കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിഞ്ഞ് വീണ് കാണാതായ kozhikode സ്വദേശി അർജുനെ കണ്ടെത്താനുള്ള ദൗത്യം ഇന്നും തുടരുകയാണ്. പതിനൊന്നാം ദിവസം ഈ തെരച്ചിൽ തുടരുമ്പോഴും കാലാവസ്ഥ തന്നെയാണ് അവിടെ പ്രധാന വില്ലനായി മാറുന്നത്. ശക്തമായ മഴയിലും കാറ്റിലും രക്ഷാപ്രവർത്തനം ദുഷ്കരമായി മാറിയിരിക്കുകയാണ്. എന്നാൽ ഈ രക്ഷാപ്രവർത്തനം തുടരുന്നതിനിടെ ഒരു ഭാഗത്ത് പലതരത്തിലുള്ള സൈബർ ആക്രമണങ്ങൾ തുടരുകയാണ്. അതിൽ ചിലത് ഇന്ത്യൻ സൈന്യത്തെക്കുറിച്ചാണ്. ഏതൊരു സാഹചര്യത്തിലും ന്യായീകരിക്കാനാവാത്ത തരത്തിലാണ് ചില പോസ്റ്റുകൾ സോഷ്യൽ മീഡിയയിൽ വരുന്നത്. ഷിരൂരിൽ ഇപ്പോൾ നടക്കുന്ന ഈ രക്ഷാദൗത്യത്തിൻ്റെ സങ്കീർണതകൾ ഒട്ടും മനസ്സിലാക്കാതെയുള്ള ഒരു പോസ്റ്റ് രജനി അനിൽ എന്ന Facebook പ്രൊഫൈലിൽ നിന്നും ഇന്നലെ വന്നിരുന്നു. ഇന്ത്യയുടെ സമ്പത്തിൻ്റെ മുക്കാലും തിന്ന് മുടിപ്പിക്കുന്ന കൂലിപ്പട്ടാളമാണ് ഇന്ത്യൻ സൈന്യം എന്നാണ് ആ പോസ്റ്റിൽ വന്ന പരാമർശം. സംഭവത്തിൽ സൈനിക കൂട്ടായ്മയായ അനന്തപുരി സോൾജേഴ്സ് പിന്നീട് മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും പരാതി നൽകുകയും ചെയ്തു. രജനി ഇട്ട ഈ പോസ്റ്റിന് മറുപടിയായി ഒരാൾ അത് മോശം പോസ്റ്റെന്ന് അഭിപ്രായം പറഞ്ഞിരുന്നു. അയാൾക്ക് രജനി കൊടുത്ത മറുപടി ഇതായിരുന്നു: മകനെ നഷ്ടപ്പെട്ട അമ്മ തന്നെയാണ് ഞാൻ. ഇന്ത്യൻ മിലിറ്ററിക്ക് ഈ അംഗീകാരം ചാർത്തി കൊടുക്കുന്നത്. മൂന്ന് മക്കളെ പ്രസവിച്ച ഞാൻ അതിങ്ങ് ഏറ്റെടുത്തു. ഇതാണ് രജനി അനിലിൻ്റെ മറുപടി. അതായത് അബദ്ധത്തിലോ ആവേശത്തിലോ ഇട്ട ഒരു പോസ്റ്റ് അല്ലെന്ന് അവർ തന്നെ വ്യക്തമാക്കുകയാണ് ഈ മറുപടിയിലൂടെ. ഇന്ത്യൻ സൈനികരുടെ വിശ്വാസ്യത പൊതുസമൂഹത്തിന് മുന്നിൽ ഇല്ലാതാക്കുന്ന അല്ലെങ്കിൽ തകർക്കുന്ന രീതിയിലുള്ള സൈബർ ആക്രമണങ്ങളുടെ തുടർച്ചയാണ് ഈ പോസ്റ്റെന്നും സൈബർ കുറ്റകൃത്യത്തിനപ്പുറത്തേക്ക് ഇന്ത്യൻ സൈനികരെ അപമാനിക്കുന്ന ഇത്തരം പ്രവണതകളെ വളരെ കാര്യഗൗരവമായി തന്നെ എടുക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നുമാണ് മുഖ്യമന്ത്രിക്ക് സമർപ്പിച്ച പരാതിയിൽ സൈനിക കൂട്ടായ്മയായ അനന്തപുരി സോൾജേഴ്സ് പറയുന്നത്. വളരെ കർശനവും മാതൃകാപരവുമായ നടപടി ഈ പോസ്റ്റിനെതിരെ സ്വീകരിക്കണമെന്നാണ് കൂട്ടായ്മ ആ പോസ്റ്റിൻ്റെ സ്ക്രീൻഷോട്ട് സഹിതം സമർപ്പിച്ച പരാതിയിൽ പറയുന്നത്. പരാതി പരിഗണിച്ച മുഖ്യമന്ത്രിയുടെ ഓഫീസ് തുടർ നടപടികൾക്കായി സംസ്ഥാന പോലീസ് മേധാവിക്ക് ഇത് കൈമാറിയിട്ടുണ്ട്. അതിനിടെ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുൻ്റെ അമ്മയെ കൊണ്ട് ഒരു മാധ്യമ പ്രവർത്തക പട്ടാളത്തിനെതിരെ പറയിച്ചു എന്ന രീതിയിലും സൈബറിടങ്ങളിൽ പ്രചരണം നടക്കുന്നുണ്ട്. ഈ പ്രചരണത്തിലും അർജുൻ്റെ കുടുംബം അതീവ ദുഃഖിതരാണ്. വാർത്താ സമ്മേളനത്തിനിടെ അർജുൻ്റെ അമ്മ ഷീല പറഞ്ഞ ചില വാക്കുകൾ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ടാണ് ചിലർ സോഷ്യൽ മീഡിയയിൽ തെറ്റായ പ്രചരണം നടത്തിയത്. ഇതിനെതിരെയും ഇവരുടെ കുടുംബം പരാതി നൽകിയിട്ടുണ്ട്. സമൂഹ മാധ്യമങ്ങളിലൂടെ വ്യാപകമായ ദുഷ്പ്രചാരണം നടക്കുന്നതായും അമ്മയുടെ സഹോദരിയുടെ ശബ്ദം എഡിറ്റ് ചെയ്ത് പ്രചരിപ്പിച്ചതായും ആ പരാതിയിൽ പറയുന്നു. മാധ്യമ പ്രവർത്തകയെന്ന വിധത്തിൽ ചൂണ്ടിക്കാട്ടിയത് അമ്മയുടെ സഹോദരിയാണെന്നാണ് പറയുന്നത്. അവർ ഒരു പോലീസ് ഉദ്യോഗസ്ഥയുമാണ്. അർജുൻ വീഴാൻ സാധ്യതയുള്ള വലിയ കുഴിയുള്ള ഒരു ഭാഗം മണ്ണിട്ട് മൂടുകയാണ് ഉണ്ടായതെന്നും ജീവനോടെ കിട്ടുമെന്ന പ്രതീക്ഷ ഇനി ഇല്ലെന്നും കഴിഞ്ഞ ദിവസത്തെ വാർത്താ സമ്മേളനത്തിൽ അമ്മ ഷീല പറഞ്ഞത്.
സൈന്യം എത്തിയപ്പോൾ വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ആ പ്രതീക്ഷ ഇല്ലാതായെന്നും കേന്ദ്രത്തിൻ്റെ സഹായം കിട്ടിയില്ലെന്നും ഷീല പറഞ്ഞിരുന്നു. അർജുൻ്റെ അമ്മയുടെ അച്ഛൻ പട്ടാളക്കാരനാണ്. അന്ന് തെരച്ചിൽ സംബന്ധിച്ച് കുടുംബം ചില വിഷമങ്ങളും ആശങ്കകളും പറഞ്ഞിരുന്നു. അർജുൻ്റെ അമ്മയുടെ സഹോദരിയുടെ ശബ്ദം എഡിറ്റ് ചെയ്ത് വ്യാജ വീഡിയോകൾ പ്രചരിപ്പിക്കുന്നു എന്നാണ് കുടുംബത്തിൻ്റെ പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. അപകടം നടന്ന ആദ്യ സമയങ്ങളിൽ അല്പം അലംഭാവം കാണിച്ചെങ്കിലും പിന്നീട് കാര്യമായി ഉണർന്ന് പ്രവർത്തിച്ച കർണാടക സർക്കാരിനെക്കുറിച്ചും സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ ചർച്ചകൾ നടക്കുകയാണ്.